മാന്നാർ ഇരമത്തൂർ കലയുടെ കൊലപാതക കേസിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്ന് പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതി ആവശ്യപ്പെട്ടു. ഇതിന്റെ ഭാഗമായി സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും യോഗവും സംഘടിപ്പിച്ചു.
മാന്നാർ ഇരമത്തൂർ മീനത്തേതിൽ കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്ന് പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതി ആവശ്യപ്പെട്ടു. കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമിതിയുടെ നേതൃത്വത്തിൽ മാന്നാർ ഇരമത്തൂർ ഐക്കര ജംഗ്ഷനിൽ പ്രതിഷേധ റാലിയും യോഗവും നടത്തി. ഐക്കര ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി കല കൊല ചെയ്യപ്പെട്ട വീടിന് മുൻവശത്തുകൂടി തിരികെ ഐക്കര ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ദളിത് സമുദായ മുന്നണി സംസ്ഥാന സെക്രട്ടറി ബിജോയ് ഡേവിഡ് ഉദ്ഘാടനം ചെയ്തു. കേസിൽ കസ്റ്റഡിയിൽ എടുത്തിരുന്ന ആളുകൾ മാപ്പുസാക്ഷിയായി മാറിയത് കേസ് അട്ടിമറിക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണെന്ന് സമരസമിതി നേതാക്കൾ ആരോപിച്ചു.
ആളുകളെ സമാശ്വസിപ്പിക്കുവാൻ ഇവിടുത്തെ ലോക്കൽ നേതാക്കളും ചില സാമുദായിക പ്രമാണിമാരും അവരുടെ വീടുകളിൽ കയറിയിറങ്ങുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സ്വയം രക്ഷപ്പെടാൻ വേണ്ടി ഈ ചെന്നിത്തല മേഖലയിലെ പല രാഷ്ട്രീയ നേതാക്കളും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ വീടുകളിൽ പലരും സന്ദർശിക്കുന്നു, അവരെ പിന്തുണയ്ക്കുന്നു. ഈ രണ്ടാഴ്ചക്കാലമായിട്ടും കലയെന്ന് പറഞ്ഞ പെൺകുട്ടി ദുരൂഹമായി കൊല ചെയ്യപ്പെട്ടിട്ട് അവരുടെ വീട്ടിലൊന്ന് പോയി അവരുടെ സഹോദരനെ ഒന്ന് കാണാൻ, അവരുടെ കുടുംബത്തെ ഒന്ന് സമാശ്വസിപ്പിക്കുവാൻ ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയക്കാരനും ഈ നാളിതുവരെ, ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല.
യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാനായി രാഷ്ട്രീയ ഇടപെടൽ നടക്കുന്നതായും കേസിൽ പ്രതികളെ സംബന്ധിച്ച് പുതിയ വെളിപ്പെടുത്തലുകൾ വന്നിട്ടും ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്തത് ഉന്നത ഇടപെടലിന്റെ ഭാഗമാണെന്നും സമിതി ആരോപിച്ചു. കെപിഎംഎസ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി അരവിന്ദ് മറ്റം, കെപിഎംഎസ് സെക്രട്ടേറിയറ്റ് അംഗം ഇന്ദ്രജിത്ത്, ബിനീഷ് ചെറുവല്ലൂർ, കെ ആർ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.